നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 17/12/2025 ബുധനാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വില. നമുക്കൊട്ടും സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ. ലാറ്റക്സ് 60 ശതമാനത്തിന് 129 രൂപ 95 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 123 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 92 രൂപ 25 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 173 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 163 രൂപ മുതൽ 168 രൂപ വരെയും. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 172 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8600 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,320 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,040 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 175 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 172 രൂപ. ISS ഒരു കിലോയ്ക്ക് 159 രൂപ 50 പൈസ മുതൽ 160 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ മുതൽ 114 രൂപ വരെയും. ഇതാണ് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെയും. കൊക്കോ 340 രൂപ. കച്ചോലം ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് 500 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 331 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 336 രൂപ. കൊപ്ര എടുത്തപടി 198 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 41 രൂപ. റോട്ടറി 42 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 690 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 680 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 710 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 270 രൂപ. തൊണ്ടില്ലാതെ പുതിയത് 550 രൂപ മുതൽ 600 രൂപ വരെ. സെക്കൻഡ് 150 രൂപ. ജാതിപത്രി ചുവപ്പ് 1250 രൂപ. ചുവപ്പ് സെക്കൻഡ് 300 രൂപ. മഞ്ഞ 1300 രൂപ. ഫ്ലവർ ചുവപ്പ് 1850 രൂപ മുതൽ 2000 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 2000 രൂപ മുതൽ 2100 രൂപ വരെയും. ഗ്രാമ്പു 785 രൂപ. നാടൻ 890 രൂപ. വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 37 രൂപ. പച്ച 35 രൂപ. പഴം 46 രൂപ.
കാപ്പിപ്പരിപ്പ് കിൻഡൽ 38,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 11,300 രൂപ. കുരുമുളക് വയനാടൻ 680 രൂപ. ചേട്ടൻ 670 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 2000 രൂപ. ഏലം ഉണക്ക കിലോ 2300 രൂപ മുതൽ 2700 രൂപ വരെ. നെല്ല് കിൻഡൽ 2300 രൂപ. നേന്ത്രക്കായ കിൻഡൽ 2000 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വിലകൾ ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വിലകൾ കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.